ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. സ്വലാത്തിന്റെ മഹത്വത്തെ അടയാളപ്പെടുത്താൻ ഈ കൊച്ചു പ്രസംഗം കൊണ്ട് തെല്ലുമാവില്ലെന്നറിയാം. ബർക്കത്ത് മാത്രം ഉദ്ദേശിച്ച് അല്പം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സ്വലാത്തിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ഇന്നല്ലാഹു വമലായികത്തു യുസല്ലൂന അലൻ നബി. നിശ്ചയം അള്ളാഹുവും മാലാഖകളും മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. ഇത് മാത്രം മതി സ്വലാത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ. കാരണം സ്വലാത്തിനെ പോലെ മറ്റൊരു അമലും ഞാൻ ചെയ്യുന്നുണ്ടെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. സ്വലാത്തിന്റെ പ്രതിഫലത്തെ കുറിച്ച് ഒട്ടനേകം ഹദീസുകൾ പ്രതിപാദിക്കുന്നുണ്ട്. ഉഖ്റവിയായ എഴുപത് ശതമാനവും ദുന്യവിയായ മുപ്പത് ശതമാനവും സ്വലാത്ത് മുഖേന പരിഹരിക്കപ്പെടും എന്ന തിരു ഹദീസാണ് അതിലൊന്ന്. അഥവാ രണ്ട് ലോകവും വിജയിക്കുമെന്നർത്ഥം. മാത്രമല്ല, നാളെ സ്വർഗലോകത്ത് എൻ്റെ ഏറ്റവും അടുത്ത സീറ്റുകാരൻ എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനായിരിക്കുമെന്ന് തിരുമൊഴി. ഒരു ദിനം പ്രഭാതത്തിൽ പതിവിലേറെ പുഞ്ചിരി തൂകുന്ന മുത്തുനബിയെ കണ്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ ഇന്ന് വല്ലാത്ത മുഖപ്രസന്നത? തിരുനൂറ് പറഞ്ഞു, ഇന്നലെ രാത്രി അള്ളാഹു എനിക്കൊരു ദിവ്യ സന്ദേശം തന്നു. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നന്മകൾ രേഖപ്പെടുത്തുകയും പത്ത് തിന്മകൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യും. തിരുനബിയെ സന്തോഷിപ്പിച്ച ഈ വിഷയത്തിൽ നാം ഒരിക്കലും പിന്നിലായിക്കൂടാ. സ്വലാത്ത് കൊണ്ട് നന്മകൾ ഇരട്ടിപ്പിക്കുകയും ദോഷങ്ങൾ മായ്ക്കപ്പെടുകയും റബ്ബിന്റെയും പുണ്യനബിയുടെയും പ്രീതി ലഭ്യമാവുകയും മലായിക്കത്തിന്റെ പ്രാർത്ഥന കിട്ടുകയും കടങ്ങൾ വീട്ടപ്പെടുകയും മഴ വർഷിക്കപ്പെടുകയും ചെയ്യ മഴ വർഷിക്കപ്പെടുകയും ആപത്തുകളെ ഇല്ലായ്മ ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. സ്വർഗീയ പ്രവേശനമടക്കമുള്ള നിരവധി നേട്ടങ്ങളും സ്വലാത്ത് മുഖേന ലഭിക്കുമെന്നിരിക്കെ നാം ഒരിക്കലും ഈ വിഷയത്തിൽ മടിയന്മാരാവരുത്. ഒരു സ്വലാത്ത് ചരിത്രം അയവിറക്കി ഞാൻ അവസാനിപ്പിക്കാം. പുണ്യമദീനത്ത് തിരുനബിയുടെ ശിഷ്യഗണങ്ങളിൽ നിർത്താതെ സ്വലാത്ത് ചൊല്ലുന്ന ഒരു സ്വഹാബിയുണ്ടായിരുന്നു. ഏതു നേരവും അധരങ്ങൾ സ്വലാത്ത് കൊണ്ട് തട്ടിക്കളിക്കുമായിരുന്നു. ജൂത ജനതക്ക് ഇതത്ര പിടിച്ചില്ല. കാട്ടിൽ നിന്ന് വിറക് വെട്ടി നാട്ടിൽ വിറ്റ് ജീവിക്കുന്ന ആ പാവം സ്വഹാബി ഒരു ദിനം കാട്ടിൽ പ്രവേശിച്ചപ്പോൾ ജൂതകിങ്കര വളഞ്ഞു. മുഹമ്മദിനെ പ്രകീർത്തിക്കുന്ന നിന്റെ നാവ് ഞങ്ങൾ അരിയുമെടാ എന്ന് പറഞ്ഞ് ആ പരിശുദ്ധ നാവ് അരിഞ്ഞെടുത്തു. അത്യധികം ദുഃഖിതനായി രക്തം പുരണ്ട നാവും കയ്യിൽ പിടിച്ച് സ്വഹാബി തിരുസന്നിധിയിലെത്തി. ഇനി എങ്ങനെ ഞാൻ തിരുനൂറിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുമെന്നായിരുന്നു സ്വഹാബിയുടെ സങ്കടം.
തിരുനബി അദ്ദേഹത്തെ സമാധാനിപ്പിച്ച ശേഷം അല്പം ഉമ്മിനീർ പുരട്ടി ആ വിശുദ്ധ നാവ് വെച്ചുകൊടുത്തു. നോക്കൂ സ്വലാത്തിന്റെ മഹത്വം. സ്വലാത്തിലൂടെ നബിയിലേക്ക് കടക്കാനും നബിയിലൂടെ സ്വർഗലോകത്തേക്ക് കടക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.